കായംകുളത്തുനിന്ന് വിളിക്കുവാ. ഈ തെങ്ങിന്റെ ഓല തമ്മിൽ കൂട്ടി ഒട്ടിയിരിക്കുന്ന അങ്ങനത്തെ രണ്ട് തെങ്ങിനുണ്ട് എൻ്റെ കൃഷിയിടത്തില്. ഓലകൾ തമ്മിൽ കുറേ ഭാഗം വീതം ചേർന്ന് ചേർന്നിരിക്കുന്ന.
ഓക്കെ, അത് മണ്ണിൽ ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകം ക്രമാതീതമായി കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇപ്പൊ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ ശരിയായ ഓലകളുടെ ഡെവലപ്മെന്റിനും അതുപോലെ തന്നെ ശരിയായിട്ട് വെള്ളയ്ക്ക കൊഴിയാതെ പരാഗണം നടന്ന് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട ഒരു മൂലകമാണ് ബോറോൺ എന്ന് പറയുന്ന മൂലകം. അപ്പം ഇപ്പോൾ കേരളത്തിലെ മണ്ണുകളിൽ ഒരു എഴുപത് ശതമാനം സ്ഥലത്തും വളരെ ഭീഷണമായ രീതിയിൽ കുറഞ്ഞ് കാണുന്ന ഒരു മൂലകമാണ് ബോറോൺ. ഒരു സൂക്ഷ്മ മൂലകമാണ്, ചെറിയ അളവിൽ മാത്രമേ വേണ്ടൂ. പക്ഷെ ആ ചെറിയ അളവിൽ പോലും ഇല്ലെങ്കിൽ അവിടെ കാണുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇപ്പൊ പറഞ്ഞ പോലെ ഇലകൾ കൂടിച്ചേർന്നിരിക്കും, ആ ഓലക്കാലായിട്ടത് വിരിഞ്ഞു വരത്തില്ല, ഒന്ന്. രണ്ട്, പെട്ടുതേങ്ങകൾ ഉണ്ടാവുക. വലിയ തെങ്ങാണെങ്കിൽ അകത്ത് കാമ്പില്ലാതെ പെട്ടുതേങ്ങകളായി തീരുന്നത് ബോറോണിന്റെ കുറവ് കൊണ്ട് സംഭവിക്കാറുണ്ട്. അതുപോലെ വെള്ളയ്ക്ക പരാഗണം നടന്നു കഴിഞ്ഞാലും വെള്ളയ്ക്കയ്ക്ക് പോളൻ ട്യൂബ് ഫോം ചെയ്യാതെ അത് കൊഴിഞ്ഞ് പോകാതെ അതിൽ തന്നെ പറ്റിപ്പിടിച്ചിരിക്കുകയോ ചെറിയ ഡെവലപ്പ് ചെയ്യാതെ മുരടിച്ച് ആ ക്രാനിൽ തന്നെ പറ്റിപ്പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ കൊഴിഞ്ഞു പോവുകയോ ചെയ്യുന്നതും ഈ ബോറോണിന്റെ കുറവ് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് അവിടെ മണ്ണൊന്ന് പരിശോധിപ്പിക്കുക, ബോറോണിന്റെ കുറവ് തന്നെയാണെന്നൊന്ന് തീർച്ചപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ വർഷത്തിൽ നാല് തവണ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും നാൽപ്പത് ഗ്രാം ബോറാക്സ് എന്ന് പറയുന്ന വളം മണ്ണിൽ ജൈവവളങ്ങളുമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയ തെങ്ങാണെങ്കിൽ സോല്യൂബോർ, സോല്യൂബിൾ ബോറോൺ എന്ന് പറയുന്ന രൂപത്തിൽ ഒരു വളം മാർക്കറ്റിലുണ്ട്, S O L U B O R, Solubor. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്നുള്ള അളവിൽ ലയിപ്പിച്ച് ഇലകളിൽ സ്പ്രെയർ ഉപയോഗിച്ച് ഇലകളിൽ മഴയില്ലാത്ത ദിവസം നോക്കി നന്നായി തളിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പ്രശ്നം പുന- പുതുതായിട്ട് വരുന്ന ഓലകളിൽ ഈ പ്രശ്നം ഇല്ലാതെ നോർമലായിട്ട് വരും.